മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രധാനമായ ദുആ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോടൊപ്പം എന്റെ വീട്ടിലുള്ള സന്ദർഭങ്ങളിൽ കൂടുതലായി ചെയ്യാറുണ്ടായിരുന്ന ഒരു ദുആ ഇങ്ങനെയാണ്: യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റുന്ന റബ്ബേ, എന്റെ ഹൃദയത്തെ നിന്റെ ദീനിൽ നീ ഉറപ്പിച്ചു നിർത്തണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി കാലങ്ങളിൽ കൂടുതലായി ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടു എന്ന് മഹാൻ മഹദി ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയാം. അപ്പോൾ സത്യത്തിന്റെ മാർഗത്തിൽ, നേരായ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് നമ്മിലെല്ലാം ഉണ്ടാകേണ്ടുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. അള്ളാഹുവെ, നേർവഴിയിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതിന് നീ സഹായിക്കണേ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹു റസൂലെ, കൂടുതലായി ഇങ്ങനെ ദുആ ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മനസ്സ് മാറിക്കൊണ്ടേയിരിക്കും, അത് പതറിക്കൊണ്ടേയിരിക്കും, ഒരു കാര്യത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കാൻ കഴിയാത്തൊരു സ്വഭാവമാണ് മനസ്സിന് അല്ലാഹു തആല നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ സത്യത്തിന്റെ, നേരിന്റെ, ശരിയുടെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തണമെങ്കിൽ അള്ളാഹുവിന്റെ സഹായം വേണം, അതില്ലാതെ അത് സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ദുആ ചെയ്യുന്നത് എന്ന ആശയത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു, മുആദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തും കൂടെ ഓതി, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. വിശുദ്ധ ഖുർആൻ നല്ലവരായ മനുഷ്യരുടെ ദുആയെ പരിചയപ്പെടുത്തുന്നിടത്ത് പറഞ്ഞ ഒരു വാക്കാണിത്, റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സിനെ നീ നേരായ മാർഗത്തിലേക്ക് നടത്തിയതിനു ശേഷം തിന്മയിലേക്കും തെറ്റിലേക്കും കൊണ്ടുപോകരുത്. നല്ല വഴിയിൽ, നേരിന്റെ വഴിയിൽ തന്നെ ഞങ്ങളുടെ മനസ്സിനെ എല്ലാം നീ ഉറപ്പിച്ചു നിർത്തണേ എന്ന് മഹത്തുക്കൾ ദുആ ചെയ്യാറുള്ളത് വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഹിദായത്തിന്റെ മാർഗം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സൗഭാഗ്യമാണ്. അത് കിട്ടണമെങ്കിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ കാരണം. മറ്റൊരു വിഷയം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ നമുക്കിങ്ങനെ കാണാം. അള്ളാഹുവിനോട് ഹിദായത്തിന് വേണ്ടിയുള്ള ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ നല്ല അധ്വാനം നമുക്കുണ്ടാകണമെന്നുള്ളതാണ് പ്രധാനം. സത്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള നിരന്തരമായ ശ്രമം.
എന്തെങ്കിലുമൊക്കെ തെറ്റായ മാർഗങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് ആകൃഷ്ടരായി അതിന്റെ ആളായി പോകാതെ എനിക്ക് ഉചിതമായ ഒരു മാർഗമല്ല അത് എന്ന തിരിച്ചറിവോടുകൂടി സത്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു ശ്രമവും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള നിരന്തരമായ പരിശ്രമവും. നമുക്കറിയാം, ലോകത്ത് ഏത് കാര്യം നേടണമെങ്കിലും ആഗ്രഹം വേണം, പരിശ്രമം വേണം. പരിശ്രമമില്ലാതൊരു കാര്യവും ഈ ലോകത്ത് നേടാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നിരന്തരമായ പരിശ്രമമാണ് നന്മയിൽ ഉറച്ചു നിൽക്കാൻ സഹായകമാകുന്ന രണ്ടാമത്തെ കാര്യം. മഹാനായ ഒരു പണ്ഡിതൻ പറയുന്നുണ്ട്, കാബത്തു നഫ്സി അലാ ഖിയാമിൽ ലൈലി ഇശ്രീന സന. രാത്രി എഴുന്നേറ്റ് എല്ലാവരും ഉറങ്ങുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ ദുആ ചെയ്ത് അതിന്റെ പുണ്യം നേടാനുള്ള ആഗ്രഹത്തിൽ ഇരുപത് കൊല്ലം ഞാൻ നിരന്തരമായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉറക്കിൽ നിന്നും എഴുന്നേൽക്കാൻ മടി, പക്ഷെ എന്റെ മനസ്സിനെ ഞാൻ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്, എന്റെ ശരീരത്തെ ഞാൻ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. ഇങ്ങനെ നിരന്തരമായ അധ്വാനം ഞാൻ ഇരുപത് കൊല്ലം നടത്തിയപ്പോ എനിക്ക് പിന്നീടൊരു പത്തു വർഷക്കാലം ഖിയാമുല്ലൈൽ, രാത്രി നമസ്കാരം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും രസമുള്ള അനുഭവമായി മാറിയെന്ന് അദ്ദേഹം പറയാം. അപ്പോൾ നന്മയിൽ നിൽക്കാൻ, ഉറച്ചു നിൽക്കാൻ ആവശ്യമായ കാര്യം, അല്ലെങ്കിൽ നന്മ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടുന്ന അടിസ്ഥാനപരമായ രണ്ടാമത്തെ കാര്യം അധ്വാനമാണ്, പരിശ്രമമാണ്. മനസ്സ് തെറ്റായ മാർഗങ്ങളിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നല്ലതല്ലാത്ത കാര്യങ്ങളെ ആഗ്രഹിക്കുമ്പോൾ അതിൽ നിന്നും മാറി നിൽക്കാനും നന്മയിൽ ഉറച്ചു നിൽക്കുവാനും വേണ്ടി നിരന്തരമായ ഒരു പരിശ്രമം ഉണ്ടാകുമ്പോഴാണ് അത് സാധിക്കുക. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസാബിറു വറാബിതു. മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ ക്ഷമയോടെ ഉറച്ചു നിൽക്കണം, നന്മയുടെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കണം. തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ അതിൽ ആകൃഷ്ടരായി അതിലേക്ക് നിങ്ങൾ പൊയ്പോകരുത്. അപ്പൊ നന്മയിൽ ഉറച്ചു നിൽക്കാൻ ആവശ്യമായ അടിസ്ഥാനപരമായ രണ്ടാമത്തെ കാര്യം നിരന്തരമായ അധ്വാനമാണ്. നമുക്കറിയുന്നത് പോലെ നന്മകൾ ചെയ്യുക എന്നുള്ളത് മനസ്സിന്റെ ഒരു സ്വാഭാവികമായ ആഗ്രഹമല്ല. അതിന്റെ മറുവശത്ത് സഞ്ചരിക്കാനാണ് മനസ്സ് ആഗ്രഹിക്കുക. പക്ഷേ അധ്വാനിച്ച് ശ്രമത്തോടുകൂടി നാം നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നന്മയുടെ വഴിയിൽ പിടിച്ചു നിർത്തുക. അങ്ങനെയാണ് നമുക്ക് കൂടുതലായി നന്മ ചെയ്യാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത അനുഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ശരിയായ ബോധ്യമാണ് ശുക്ർ. അള്ളാഹുവിനോടുള്ള നന്ദിയാണ്. ഈ ലോകത്ത് അള്ളാഹു തആല എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാം? അനേകായിരമാണോ അതോ അനേക ലക്ഷങ്ങൾ? എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റേത് ഞാൻ ഈ ലോകത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അനുഗ്രഹങ്ങൾ അള്ളാഹു തന്നതാണ്, ഏത് നിമിഷവും ഇല്ലാതാകാവുന്നതാണ്, സാധ്യതയുള്ളതാണ്. നമുക്കറിയാം, ക്ഷണനേരം കൊണ്ട് റബ്ബിന്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന അനേകം ഹതഭാഗ്യവാന്മാരെ നാം കാണുന്നുണ്ട്. ഏത് നിമിഷവും നമ്മളത് നഷ്ടപ്പെട്ടു പോകാം. അപ്പൊ റബ്ബിന്റെ നിഅമത്തുകൾ ഒരുപാട് ഞാൻ ഈ ലോകത്ത് അനുഗ്രഹിക്കുകയാണ് എന്നുള്ള, അനുഭവിക്കുകയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നന്മയിൽ ഉറച്ചു നിൽക്കാൻ സഹായകമാകുന്ന ഒരു കാര്യമാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ നമുക്ക് ഖുർആനിൽ കാണാം. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലൈ. അല്ലാഹുവേ, നീ എനിക്ക് നിന്റെ നിഅമത്തുകൾക്ക് നന്ദി ചെയ്യാനുള്ള ഒരു തോന്നലും ബോധവും തിരിച്ചറിവും തരണേ എന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്നത്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലൗകികമായ അനേക അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരു പ്രവാചകനും ഒപ്പം ഒരു രാജാവുമാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ലൗകികവും പാരത്രികവുമായ അനുഗ്രഹങ്ങൾ ലഭിച്ച മഹാമനുഷ്യൻ. അദ്ദേഹം പറയുന്നത്, ദുആ ചെയ്യുന്നത്, റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലൈ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹു വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. അല്ലാഹുവേ, നീ എന്നെ അനുഗ്രഹിക്കണം നിന്റെ നിഅമത്തുകൾക്ക് നന്ദി ചെയ്യാൻ, അതിനോടൊപ്പം എന്റെ മാതാപിതാക്കൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്കും നന്ദി ചെയ്യാനുള്ള ഒരു ബോധവും തിരിച്ചറിവുമൊക്കെ നീ എനിക്ക് തരണേ എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യാം. അങ്ങനെ ഒരു ബോധവും തിരിച്ചറിവും ഉണ്ടായുള്ള ഗുണം എന്താണ്? വഅൻ അഅമല സാലിഹൻ തർളാഹു, അല്ലാഹുവേ നീ ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യാനുമുള്ള അനുഗ്രഹം അല്ലെങ്കിൽ സൗഭാഗ്യം എനിക്ക് തരണേ എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്നു. അപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ചുള്ള ബോധം, ഖന്ദഖ് യുദ്ധത്തിന്റെ സന്ദർഭം സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ ത്യാഗത്തിന്റെ ഒരു വേളയാണ്. പട്ടിണി കൊണ്ട് എല്ലാ അവസ്ഥയിലും ദുർബലരായി പോയൊരു സമൂഹം, പക്ഷേ ഈമാൻ കൊണ്ട് ശക്തരായ ഒരു സമൂഹം. ആഹരിക്കാൻ ഒരു ഗതിയുമില്ലാത്തൊരവസ്ഥ. സഹാബാക്കൾ പറയുന്നുണ്ട്, വീട്ടിലിരുന്ന കേടായ ആഹാരങ്ങൾ, പുളിച്ച ആഹാരം ഞങ്ങൾ എടുത്ത് കഴിച്ചിട്ടുണ്ട് ആ ഖന്ദഖിന്റെ സന്ദർഭത്തിൽ. അത് തൊണ്ടയിൽ ഒട്ടുമായിരുന്നു, ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകാതെ. അത്രമേൽ വലിയ ദാരിദ്ര്യം അനുഭവിച്ച സന്ദർഭം. വലിയ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും മഹാന്മാരായ സഹാബാക്കളുടെ നാവിലൂടെ പുറത്തേക്ക് വന്ന ചില വചനങ്ങളുണ്ട്. അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈന വമാ തസദ്ദഖ്നാ വമാ സല്ലൈന വഅൻസില സകീനതൻ അലൈന വസബ്ബിത്തിൽ അഖ്ദാമ ഇൻ ലാഖൈന. അല്ലാഹുവേ, ലൗകികമായ ഒരുപാട് പരീക്ഷണങ്ങളുടെ പിടുത്തത്തിൽ പിടുത്തത്തിൽ മുറുകെ നിൽക്കുകയാണ് ഞങ്ങൾ. പക്ഷേ നീ ഞങ്ങൾക്ക് തന്ന ഒരു വലിയ സൗഭാഗ്യമുണ്ട്. അല്ലാഹുമ്മ ലൗലാ അന്ത മഹ്തദൈന വമാ തസദ്ദഖ്നാ വമാ സല്ലൈന. നീ ഞങ്ങളുടെ ഹിദായത്തിലേക്ക്, നേരായ വഴിയിലേക്ക്, നന്മയുടെ വഴിയിലേക്ക് നയിച്ചത് കൊണ്ട് ഞങ്ങൾ ഇന്ന് സന്മാർഗത്തിലാണ്. ലൗകികമായ നഷ്ടങ്ങളുടെ മേലെ നിൽക്കുമ്പോഴും പാരത്രികമായ അനുഗ്രഹത്തിന്റെ നടുവിലാണ് ഞങ്ങളുള്ളത്. ലൗലാ അന്ത മഹ്തദൈന വമാ തസദ്ദഖ്നാ വമാ സല്ലൈന. ഞങ്ങൾക്ക് നമസ്കരിക്കാൻ കഴിയുന്നത്, ഞങ്ങൾക്ക് സദഖ ചെയ്യാൻ കഴിയുന്നത് എല്ലാം അല്ലാഹുവേ നിന്റെ അനുഗ്രഹമാണ് എന്ന തിരിച്ചറിവോടുകൂടി അവർ മുമ്പോട്ട് പോകുമ്പോൾ ജീവിതത്തിന്റെ പരീക്ഷണങ്ങളെ കൊണ്ട് പിരി വല്ലാതെ പ്രയാസപ്പെടുന്ന സമയത്തും അവർക്ക് നന്മയിൽ ഉറച്ചു നിൽക്കാൻ സാധിച്ചു. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത തരത്തിൽ പട്ടിണി കൊണ്ട് പ്രയാസപ്പെടുമ്പോഴും ഭാരിച്ച ജോലികൾ അവർ ചെയ്തു തീർത്തു എന്ന് ചരിത്രം നമ്മളോട് പറഞ്ഞുതരാം. അപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തിട്ട് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള തിരിച്ചറിവ് നന്മയുടെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കാൻ വളരെ സഹായകമാകുന്ന ഒരു കാര്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രവും നമ്മൾ അനേക വട്ടം കേട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ ദീർഘമായി നമസ്കരിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, എന്തിനാണ് നബി ഇങ്ങനെ നമസ്കരിക്കുന്നത്? അള്ളാഹുവിന്റെ ഒരു നന്ദിയുള്ള അടിമയാകാൻ ആഗ്രഹമുണ്ട് ആയിഷ, ഒരു നന്ദിയുള്ള അടിമയാകാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അള്ളാഹു തആല ചെയ്ത അനുഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള ബോധം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ വേണ്ട വിധത്തിൽ ഉണ്ടായതുകൊണ്ട് രാത്രിയിൽ എത്ര ദീർഘമായി നമസ്കരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. ഇതിനൊരു മറുവശം കൂടെയുണ്ട്. സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഇബ്ലീസ് ആ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പറഞ്ഞ ചില വചനങ്ങളുണ്ട്. ഫബിമാ അഗ്വയ്തനീ ലഅഖുഅദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. അല്ലാഹുവേ, നിന്റെ നന്മ നന്മയുടെ മാർഗത്തിൽ ഞാൻ എന്നും വിലങ്ങുതടിയായിരിക്കും. ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞതാണ്. ഈ മനുഷ്യർ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആ നല്ല വഴികളിൽ മുഴുവൻ തടസ്സം സൃഷ്ടിക്കും ഞാൻ. ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم ولا تجد أكثرهم شاكرين. അവരുടെ മുന്നിലൂടെയും പിറകിലൂടെയും ഇടതുവശത്തൂടെയും വലതുവശത്തൂടെയും ഞാൻ പോകും. ഒരു മനുഷ്യൻ നല്ല മാർഗത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവനെ നാനാ വഴിയിലൂടെ ഞാൻ വലയം ചെയ്യും. വലാ തജിദു അക്സറഹും ശാകിരീൻ, അവരിൽ നന്ദിയുള്ളവർ കുറഞ്ഞു പോകുമെന്ന്, അധിക പേരും നന്ദിയില്ലാത്തവരായി ലോകത്ത് ജീവിക്കുമെന്ന് ഇബ്ലീസ് പറഞ്ഞതാണ്. ഇബ്ലീസ് എടുക്കുന്ന പ്രധാന പണികളിൽ ഒന്ന് നാം അനുഗ്രഹിക്കുന്ന അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെ മറപ്പിച്ചു കളയുക എന്നുള്ളതാണ്, നന്ദി കെട്ടവരാക്കി കളയുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൽ എപ്പോൾ റബ്ബ് ഈ അനുഗ്രഹങ്ങളുടെ മുഴുവൻ ദാതാവായ റബ്ബിനെ സംബന്ധിച്ചുള്ള തിരിച്ചറിവും ബോധവും ഉണ്ടാകുന്നോ അപ്പോൾ നമ്മുടെ നമസ്കാരങ്ങൾക്കും നമ്മുടെ സൽക്കർമ്മങ്ങൾക്കും ഒക്കെ വീര്യം കൂടും. അത് ഇബ്ലീസിന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഇബ്ലീസ് പറഞ്ഞത്, മനുഷ്യവർഗം നന്മയുടെ മാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ മുഴുവൻ ഞാൻ അവനെ നാനാ നാനാ വഴിയെ വളഞ്ഞിട്ട് പിടിച്ച് അവനെ നന്ദി കെട്ടവനാക്കി മാറ്റും. നന്ദി കെട്ടവനാക്കി മാറ്റുക എന്നത് നന്മയിൽ നിന്നും അകന്നു പോകാനുള്ള അടിസ്ഥാനപരമായ കാരണമാണെന്ന് ഇബ്ലീസ് നന്നായി മനസ്സിലാക്കിയതുകൊണ്ട് അവന്റെ പ്രധാനമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആ ഭാഗത്താണ് നമുക്ക് തിരിച്ചറിയണം. അതുകൊണ്ട് മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് നമ്മുടെ മനസ്സിൽ നല്ല ബോധ്യമുണ്ടാവുക എന്നുള്ളതാണ്. നാലാമത്തെ ഒരു കാര്യം ഉലമാക്കൾ പറയുന്നത്, അള്ളാഹു തന്ന ഒരു ജീവിത രീതിയും അള്ളാഹു തന്ന ഒരു അടിസ്ഥാനപരമായ നൈസർഗികമായ ചില കാര്യങ്ങളുണ്ട്, അതിനെ ഇഷ്ടപ്പെടുക, അതിൽ ജീവിക്കുക എന്നുള്ളത്. അള്ളാഹുവിന് തന്ന സൃഷ്ടിപ്പിനെ കോലം മാറ്റുക എന്നുള്ളത് അള്ളാഹു തന്ന ഹിദായത്ത് അകന്നു പോകുന്നതിന് കാരണമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനേക വചനങ്ങൾ നമുക്ക് കാണാം. ആണ് പെൺവേഷം കെട്ടുന്നത്, പെണ്ണ് ആൺവേഷം കെട്ടുന്നത് വളരെ ഗൗരവമായ പാപമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അള്ളാഹു തആല നമുക്കൊരു രൂപം തന്നിട്ടുണ്ട്, നമുക്കൊരു കോലം തന്നിട്ടുണ്ട്. മനുഷ്യന്റെ ഒരു രൂപം, ആണിന്റെ ഒരു രൂപം അല്ലെങ്കിൽ പെണ്ണിന്റെ ഒരു രൂപം. ആണ് പെണ്ണിന്റെ രൂപം കെട്ടുന്നത്, പെണ്ണ് ആണിന്റെ രൂപം കെട്ടുന്നത്, ഇതെല്ലാം വളരെ ഗൗരവമായ കാര്യമായിട്ട് ഖുർആൻ പഠിപ്പിച്ചതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിന്റെ വചനം തന്നെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വലഉളില്ലന്നഹും, ഞാൻ മനുഷ്യനെ വഴികെടുത്തി കളയും. ഇബ്ലീസ് നേരത്തെ പറഞ്ഞൊരു വചനം നമ്മൾ കേട്ടതാണ്. സമാനമായ മറ്റൊരു വാക്കും കൂടെ അള്ളാഹുവിനോട് ഇബ്ലീസ് പറഞ്ഞ വചനമാണ്, വലഉളില്ലന്നഹും വലഉമന്നിയന്നഹും, മനുഷ്യനിൽ വെറുതെ വ്യാമോഹങ്ങൾ ഞാൻ കൊടുക്കും. എന്നിട്ടോ വലആമുറന്നഹും, ഞാൻ മനുഷ്യരോട് തെറ്റായ കാര്യങ്ങൾ കൽപ്പിച്ചുകൊണ്ടേയിരിക്കും. വലയുബത്തിക്കന്ന ആദാനൽ അൻആമി വലആമുറന്നഹും വലയുഗയ്യിറുന്ന ഖൽഖല്ലാഹ്, ഞാൻ അവരോട് കൽപ്പിക്കും, അവർ അള്ളാഹുവേ നീ അവർക്ക് നൽകിയ കോലങ്ങളെ മാറ്റും. പെണ്ണാകാൻ വേണ്ടി ഇന്ന് ശസ്ത്രക്രിയ നടക്കുകയാണ്.
സർജറി നടക്കുകയാണ് ആണുങ്ങൾ പെണ്ണാകാൻ വേണ്ടി, പെണ്ണ് ആണാകാൻ വേണ്ടി സർജറി നടക്കുകയാണ്. ഏതെല്ലാം കോലത്തിലാണ് മനുഷ്യൻ അള്ളാഹു തന്ന നമുക്കൊക്കെ തന്ന സുന്ദരമായ ഈ ആകാരത്തെ മാറ്റിക്കളയാൻ വേണ്ടി പണിയെടുക്കുന്നത് എന്ന് ഞാൻ വിശദീകരിക്കാതെ അറിയാവുന്ന ഒരു സമൂഹമാണ് ഇവിടെ ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന നമ്മളുടെ ഒരു അസ്ലി രൂപമുണ്ട്, ഒരു കോലമുണ്ട്. അതിൽ നിന്നും നാം സ്വയം മാറുകയാണെങ്കിൽ ഇന്ന് തലമുടിയുടെ ഒക്കെ അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഏതെല്ലാം കോലത്തിലാണ് ഇന്ന് ഓരോരുത്തർ കെട്ടി ആടുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിന്ന് എന്തോ വലിയ കാര്യമായി ചിത്രീകരിക്കപ്പെടുകയും ഗണിക്കപ്പെടുകയും ചെയ്യാണ്. അത്തരം സമൂഹത്തോട് അത് ചെയ്യരുത് എന്ന് പറയാൻ പോലും കഴിയാത്തിടത്തേക്ക് അത്തരം തിന്മകൾ സമൂഹത്തിൽ വലിയ കാര്യമായി വ്യാപിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ അള്ളാഹു തആല തന്ന ശരിയായ ശാരീരിക പ്രകൃതത്തെ ഏതെങ്കിലും കോലത്തിൽ മാറ്റുകയാണെങ്കിൽ അള്ളാഹു മനുഷ്യന് ഏറ്റവും വലിയ അനുഗ്രഹമായി തന്ന ഹിദായത്തിൽ നിന്നും അവരകന്നു പോകുന്നതിന് കാരണമാകുമെന്ന് ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ധാരാളം സംഭവങ്ങൾ, ഹദീസുകളും ആയത്തുകളും ആ വിഷയത്തിൽ നമുക്ക് കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരീരത്തിന്റെ രൂപവും കോലവും മാറ്റുന്നതിനെ വളരെ ഗൗരവമായി നമ്മെ ഉണർത്തിയിട്ടുണ്ട്. നാലാമത്തെ കാര്യം വളരെ കൃത്യമായി നാം മനസ്സിലാക്കി വെക്കുക. അള്ളാഹു നമുക്ക് തന്നൊരു രൂപവും കോലവുമുണ്ട്. അതിൽ നിൽക്കുക അല്ലെങ്കിൽ അതിനെ ഉപേക്ഷിച്ചു പോവുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഹിദായത്തിൽ നിന്നും അകന്നു പോകുന്നതിന് കാരണമാകുമെന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹിദായത്ത് അല്ലെങ്കിൽ സൗഭാഗ്യം, നന്മകൾ ചെയ്യാനുള്ള സൗഭാഗ്യം ലഭിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നന്മകളെ ഭാരമായി കാണാതിരിക്കുക എന്നുള്ളത്. നമസ്കാരത്തിന്റെ സമയമായി ഇനി നമസ്കരിക്കണമല്ലോ, ഈ വിചാരം തെറ്റാണ്. ഇനി നമസ്കരിക്കണമല്ലോ, നോമ്പിന്റെ കാലം വരുന്നു, ഇനി നോമ്പെടുക്കണമല്ലോ, സക്കാത്തിന്റെ സമയമായി സക്കാത്ത് കൊടുക്കണമല്ലോ, ഹജ്ജ് ചെയ്യണമല്ലോ, ഒരു ഭാരമായി നന്മയായ കാര്യങ്ങളെ കാണുന്നത് നന്മയിൽ നിന്നും അകന്നു പോകുന്നതിന് കാരണമാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നന്മകളെ കണ്ടത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആനന്ദമായിട്ടാണ്. വജുഇല ഖുർറതു ഐനി അസ്സലാ, നമസ്കാരം എന്റെ കണ്ണിന്റെ കുളിർമയാണ്, എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആശ്വാസവും സന്തോഷവുമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. അപ്പോൾ അല്ലാഹു തആലയുടെ ഒരു വിധി നടപ്പിലാക്കാൻ അല്ലെങ്കിൽ നിർവഹിക്കാൻ അതിന്റെ സമയമാകുമ്പോ സന്തോഷത്തോടുകൂടി അള്ളാഹുവിന്റെ കൽപ്പനയെ സ്വീകരിക്കാൻ തയ്യാറാവുക. അതിനെ ഒരു ഭാരമായിട്ടോ ഒരു പ്രയാസമായിട്ടോ കാണുന്നത് ഹിദായത്തിൽ നിന്നും അകന്നു പോകുന്നതിന്റെ കാരണമാണ്. ചില പണ്ഡിതന്മാർ, ചില ഉലമാക്കൾ പറയുന്നുണ്ട്, ഇന്നി ബില്ലൈൽ, രാത്രിയാകുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. ഹീന യുഖ്ബിൽ, രാത്രി ആഗതമാകുമ്പോൾ എനിക്ക് സന്തോഷം. കാരണം എന്താണ്? ആ രാത്രിയിലാണ് എന്റെ ജീവിതത്തിന് രസമുണ്ടാകുന്നത്, എന്റെ കണ്ണിന് കുളിർമയുണ്ടാകുന്നത്. കാരണം ആ രാത്രിയിലാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ കൈകെട്ടി നിൽക്കുന്നത്, ആ റബ്ബുമായുള്ള സംസാരത്തിൽ ഞാൻ മുഴുകുന്നത്. രാത്രി മാറി പകൽ വരുമ്പോഴേക്ക് എന്റെ മനസ്സിന് വല്ലാത്ത ഭാരമായി അനുഭവപ്പെടുന്നു. കാരണം ഇനി ഖിയാമുൽ ലൈലിന് അവസരം അടുത്ത രാത്രിയിലല്ലേ ഉള്ളൂ എന്നുള്ള ഒരു വിഷമമാണ് എന്റെ മനസ്സിൽ എന്ന തരത്തിലുള്ള ധാരാളം വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. രാത്രിയിലുള്ള നമസ്കാരത്തെ ഉൾപ്പെടെ നന്മയെ മനസ്സിന്റെ വലിയ സന്തോഷമായും ആനന്ദമായും കണ്ടിരുന്നു മഹത്തുക്കൾ. അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങളെ ഭാരമായി കാണാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ അഹങ്കാരം, ഞാൻ ഞാൻ വലിയവനാണ് എന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ ഒരു വിചാരം അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. മനുഷ്യൻ അള്ളാഹു ആണ് അനുഗ്രഹങ്ങൾ കൊടുത്തത്. അറിവാണെങ്കിലും സമ്പത്താണെങ്കിലും അധികാരമാണെങ്കിലും എല്ലാം റബ്ബ് കൊടുത്തത് മാത്രം മനുഷ്യൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വെച്ചിട്ട് ഈ ലോകത്ത് നിഗളിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമില്ല. അള്ളാഹു തആല പറഞ്ഞു, സഅസ്രിഫു അൻ ആയാതി അല്ലദീന യതകബ്ബറൂന ഫിൽ അർദി ബിഗൈരിൽ ഹഖ്. ലോകത്ത് അന്യായമായി അഹങ്കരിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കാൻ ന്യായമുണ്ടോ എന്ന് ചോദിക്കരുത്. മനുഷ്യൻ അഹങ്കരിക്കാൻ ഈ ലോകത്ത് ന്യായമേ ഇല്ല. ഇങ്ങനെ അഹങ്കരിക്കുന്ന മനുഷ്യനെ എന്റെ ദൃഷ്ടാന്തങ്ങൾ ഞാൻ അകറ്റിക്കളയുമെന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. അതുകൊണ്ട് അഹങ്കാരം അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്ത ഒരു സ്വഭാവമാണ്. ഇസ്തിഗ്ഫാറിലൂടെ അള്ളാഹുമായുള്ള ബന്ധം നാം പുതുക്കിക്കൊണ്ടേയിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെയാണ് സഹോദരങ്ങളെ മഹത്തുക്കളുടെ മാർഗത്തിലേക്ക് നടക്കാൻ കഴിയുക. ഹിദായത്ത് എന്ന് പറയുന്ന ഒരു തൗഫീഖാണ്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക എന്നുള്ളത് ഒരു തൗഫീഖാണ്. നമ്മുടെ ലൗകികമായ ഒരു യോഗ്യതയും അതിന്റെ അടിസ്ഥാനമല്ല, അത് അള്ളാഹു തആല നമുക്ക് തരുന്നതാണ്. അത് നേടിയെടുക്കണമെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ച് കേൾക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെയാകാൻ ഒരാൾക്ക് കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക, ത്യാഗം ചെയ്ത് പ്രയാസപ്പെട്ട് നന്മയിലുമായി ഇഴുകിച്ചേരാൻ വേണ്ടി നാം ശ്രമിക്കുക, അള്ളാഹുവിനോട് നന്ദിയുള്ളവരായി മാറുക, അള്ളാഹു തആല തന്ന യഥാർത്ഥമായ രൂപ കോലങ്ങളെ മാറ്റിമറിക്കാതിരിക്കുക, അഹങ്കാരം പോലുള്ള അള്ളാഹിന്റെ അനുഗ്രഹങ്ങളും അകന്നു പോകുന്ന കാര്യങ്ങളെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. ഇതിലൂടെയൊക്കെയാണ് ജീവിതത്തിൽ സൽ സൽക്കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, രണ്ട് മനുഷ്യരുടെ കാര്യത്തിലെ അസൂയപ്പെടാനുള്ളൂ. ഒന്ന് സമ്പന്നനാണ്, മറ്റൊന്ന് പണ്ഡിതനുമാണ്. സമ്പന്നനാണ് അനുഗ്രഹ അസൂയാർഹൻ എന്ന് പറഞ്ഞില്ല. ആ സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ഭാഗ്യം കിട്ടിയവൻ അവൻ അസൂയാർഹനായ ഭാഗ്യവാനാണ്.
സ- അറിവ് കിട്ടിയവൻ, അറിവ് കിട്ടിയവൻ എന്നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അറിവ് കിട്ടിയിട്ട് ആ അറിവ് നല്ല വഴിയിൽ ചെലവഴിക്കാൻ ഭാഗ്യം കിട്ടിയവൻ. സൗഭാഗ്യം എന്ന് പറയുന്നത് നല്ല കാര്യങ്ങളിൽ ജീവിക്കാൻ കഴിയുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടേണ്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. അതിനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗഭാഗ്യമായി കണ്ടത്. അതൊക്കെ കിട്ടാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നല്ല അടിമകളിൽ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.